Hi hello welcome back. വലിയൊരു വഴുതന കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് റൈറ്റ് ഉണ്ടാക്കിയാലോ? കൂടെ രണ്ട് മുട്ടയും കൂടെ എടുത്തോളൂ കേട്ടോ. വഴുതന നല്ലോണം കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് മുറിച്ചെടുക്കണം കേട്ടോ. ഞാൻ മുറിച്ചപ്പോൾ കുറച്ച് വലിപ്പം കൂടിയിട്ടുണ്ട്.
ഇനി അടുപ്പത്തേക്ക് ഒരു പാത്രം വെച്ച് കുറച്ച്
വെളിച്ചെണ്ണ ഒഴിച്ച് കുനുകുനാ മുറിച്ചിട്ടുള്ള ഉള്ളി ഇട്ടിട്ട് ഉപ്പ് ഇട്ടിട്ടൊന്ന് വാട്ടിയെടുക്കുക. അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള വഴുതനയും പച്ചമുളകും മഞ്ഞപ്പൊടിയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സായി വരുന്ന ടൈമിൽ നമുക്കതിലേക്ക് കുറച്ച് ഗരം മസാല പൊടിയിട്ട് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ.
അങ്ങനെ
വഴന്ന് വന്നിട്ടുള്ള ഈ മിക്സിലേക്ക് നമ്മൾ രണ്ട് മുട്ട പൊട്ടിച്ചിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ ഒന്നും നോക്കണ്ട, കൈ വിടാതെ അങ്ങോട്ട് ഇളക്കിയെടുക്കുക കേട്ടോ.
വഴുതനയ്ക്ക് കൂടുതൽ ഫാൻസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ വഴുതന വിരോധികൾക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ്.
അത്
ഏകദേശം നമ്മുടെ മുട്ട ചിക്കിയതിന്റെയൊക്കെ വകയിലൊരു ബന്ധുവായിട്ട് വരും കേട്ടോ. അപ്പൊ ഇന്നത്തെ ഉച്ചയൂണിന് എനിക്ക് ഈ ഒരു ഐറ്റം മാത്രമല്ല കേട്ടോ സ്പെഷ്യലായിട്ടുള്ളത്.
നല്ല നാടൻ.
ചീരപ്പേരി, അച്ചാറ്, പുളിയിഞ്ചി, പിന്നെ കുറച്ച് വെള്ളരിക്കറി, പിന്നെ ഒരു പപ്പടം. അപ്പൊ ഇന്നത്തെ ഉച്ചയൂണ് കുശാലാണ്. അപ്പൊ അടുക്കളയിൽ വഴുതനയുണ്ട്, വേഗം പോയി ഉണ്ടാക്കിക്കോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.